നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ശാന്തിഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 85 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. കട്ടപ്പന സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ സ്ഥലത്തുള്ള വീട് ഇതാണ്. 1300 സ്ക്വയർ ഫീറ്റ് വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 10ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെയുണ്ട്. സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമാണ്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ്. 300ഓളം ചുവട് ചെടിയുണ്ട് ഇതിൽ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. കുരുമുളക് കൃഷി, ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ബസ് റോഡ് തീർന്നാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക.